നമ്മുടെ മോഹൻലാൽ എന്ന താരത്തിന് മാത്രം സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുമുള്ളതാണ്. ആരടുത്ത് ചോദിച്ചാലും ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അവർ തന്നെ പറയും ഇത് ഇപ്പോഴുള്ള നടന്മാർക്കോ ഇനി വരാൻ പോകുന്ന നടന്മാർക്കോ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നത്. ആ കാര്യത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി പോലും പ്രശംസിച്ചുകൊണ്ട് എത്തിയതും. മോഹൻലാലിനെ ഇങ്ങനെ പ്രശംസിക്കണമെങ്കിൽ ആ കലാരൂപം എത്രമാത്രം ഉന്നതിയിൽ നിൽക്കുന്നതാണ് എന്ന് തന്നെ നമ്മൾ കരുതുകയാണ്. ഇന്നലെ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ചയായതും ഇതുതന്നെയാണ്. മോഹൻലാൽ അങ്ങനെ ചെയ്തു ഫലിപ്പിച്ച രണ്ട് കഥാപാത്രങ്ങളുണ്ട്. ഒന്ന് vanaprastham എന്ന സിനിമയിലെ മോഹൻലാൽ കഥാപാത്രവും മറ്റൊന്ന് karnabharam. കരിയറിൽ ലഭിച്ച ഗംഭീര വേഷങ്ങളിലൊന്ന് വാനപ്രസ്ഥത്തിലെ കുഞ്ഞുകുട്ടനാണെന്ന് തുറന്നു പറയുകയാണ് മോഹൻലാൽ. ചിത്രത്തിൽ ഏറെ പ്രേക്ഷക ശ്രദ്ധയും നിരൂപക പ്രശംസയും നേടിയ പൂതനാമോക്ഷം അവതരണത്തിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ സഹായിച്ചത് അന്ന് സെറ്റിലുണ്ടായിരുന്ന തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള കഥകളി ആചാര്യനായിരുന്നുവെന്നും മോഹൻലാൽ വെളിപ്പെടുത്തി. ലാൽ മദ്ദളത്തിൽ വായിച്ചു കേൾക്കുന്ന ഭാവങ്ങൾ മുഖത്തു കൊണ്ടുവരാൻ നോക്കൂ എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ് ആ രംഗത്തെ അനശ്വരമാക്കാൻ ഊർജമായതെന്ന് മോഹൻലാൽ പറയുകയാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം ദൂരദർശന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാലിന്റെ പരാമർശമെത്തിയത്. കാവാലം നാരായണപ്പണിക്കരുടെ karnabharam എന്ന സംസ്കൃത നാടകത്തിന് വേണ്ടി ഒരുങ്ങിയത് വെറും എട്ട് ദിവസങ്ങൾ കൊണ്ടായിരുന്നുവെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ആരാധകർ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്ന മോഹൻലാലിന്റെ മിന്നുന്ന പ്രകടനങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ താരം അഭിമുഖത്തിൽ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. vanaprastham ഞാനാണ് നിർമ്മിച്ചത്. ഫ്രഞ്ച് സഹകരണത്തോടെയുള്ള ആദ്യ ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാണ സംരംഭമായിരുന്നു അത്. കാൻസിന്റെ വേദിയിൽ ഷാജി എൻ കരുണുമായി പോയത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. നമ്മുടെ ദേശീയഗാനം കാൻസിൽ മുഴങ്ങി, നമ്മുടെ ദേശീയ പതാക അവിടെ ഉയർത്തിയിരുന്നു. ഏറെ അഭിമാനകരമായ നിമിഷമായിരുന്നു അത്. കഥകളി ത്രിമാന സ്വഭാവമുള്ള മഹത്തായ കലാരൂപമാണ്. ഒരു മികച്ച കഥകളി കലാകാരൻ ആകുന്നതിന് ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത് വർഷത്തെ പരിശീലനമെങ്കിലും വേണ്ടിവരും. വീഞ്ഞു പോലെയാണ് അത്. പഴകുന്തോറുമാണ് സ്വാദ് കൂടുന്നത്. പലതവണ അവതരിപ്പിച്ചാണ് കഥകളിയിലെ മികവ് സ്വായത്തമാക്കുന്നത്. വാനപ്രസ്ഥത്തിൽ ഞാനൊഴിച്ച് എനിക്ക് ചുറ്റുമുണ്ടായിരുന്നവർ എല്ലാവരും യഥാർത്ഥത്തിൽ കഥകളി ആർട്ടിസ്റ്റുകളായിരുന്നു. അതൊരു വല്ലാത്ത അനുഭൂതിയായിരുന്നു. അവർ എനിക്കൊപ്പം നിന്നു. എൻ്റെ സൂക്ഷ്മ ചലനങ്ങൾ പോലും അവർ അവധാനത്തോടെ തിരുത്തി. ഒറ്റ ദിവസത്തെ പരിശീലനത്തിലൂടെ ചെയ്യാൻ കഴിയുന്നതല്ല കഥകളി. പക്ഷേ ഒരു ഇന്ദ്രജാലം പോലെ എല്ലാം സംഭവിച്ചു. രാവണൻ, അർജുനൻ, ഹനുമാൻ, അങ്ങനെ ഞാൻ എല്ലാ വേഷവും കെട്ടി. ആരും അങ്ങനെ ചെയ്യാൻ ധൈര്യപ്പെടില്ല. സിനിമയിൽ മുപ്പത് സെക്കൻഡോ രണ്ട് മിനിറ്റോ പെർഫോം ചെയ്യാനുള്ളൂ. എങ്കിൽ പോലും അതിനായി തയ്യാറെടുക്കണം, വേഷം അണിയണം. വാനപ്രസ്ഥത്തിൽ ഞാൻ പൂതനാമോക്ഷം അവതരിപ്പിക്കുന്നുണ്ട്. അതൊരു ഗംഭീര അനുഭവമായിരുന്നു. എൻ്റെ കരിയറിൽ ലഭിച്ച ഏറ്റവും ഗംഭീര വേഷങ്ങളിലൊന്നായിരുന്നു അത്. അതിലൂടെ രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ എനിക്ക് ലഭിച്ചു. മികച്ച നടനും നിർമ്മാതാവിനുമുള്ള പുരസ്കാരങ്ങൾ. പൂതനാമോക്ഷം ചെയ്യുമ്പോൾ തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള കഥകളി ആചാര്യൻ എന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ലാൽ, മദ്ദളത്തിൽ വായിച്ചു കേൾക്കുന്ന ഭാവങ്ങൾ മുഖത്ത് കൊണ്ടുവരാൻ നോക്കൂ. അദ്ദേഹമാണ് എന്നെ കൈപിടിച്ച് നടത്തിയത്. മനഃപൂർവ്വമായിരുന്നില്ല ആ നിർദ്ദേശങ്ങൾ, ഒന്നും ഓർത്തിട്ടും ആയിരുന്നില്ല. പക്ഷേ ബോധപൂർവം ഞാൻ ആ പ്രക്രിയയിൽ പങ്കാളിയായി. അതുപോലെ ആ സെറ്റിലുണ്ടായിരുന്ന ഓരോരുത്തരും എന്നെ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ചു. അവർ നൽകിയ അജ്ഞാതമായ ഊർജമാണ് എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്. കഥകളി ആചാര്യൻ കീഴ്പ്പടം കുമാരൻ നായർ ആയിരുന്നു വാനപ്രസ്ഥത്തിൽ മോഹൻലാലിന്റെ ഗുരുവായി വേഷമിട്ടത്. കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ ആശാനാണ് മോഹൻലാലിനെ പരിശീലിപ്പിച്ചത്. മറ്റൊന്ന് കർണഭാരമാണ്. സംസ്കൃതത്തിൽ പരിശീലനം നേടാതെ സംസ്കൃത നാടകം വേദിയിൽ അവതരിപ്പിക്കാൻ ലഭിച്ച അവസരത്തെക്കുറിച്ചും മോഹൻലാൽ ഓർത്തെടുത്തു. ഡൽഹിയിലെ വിഖ്യാതമായ കമാനി ഓഡിറ്റോറിയത്തിൽ ഞാൻ karnabharam അവതരിപ്പിച്ചിട്ടുണ്ട്. കാവാലം നാരായണപ്പണിക്കർ സാർ സംസ്കൃത നാടകത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചത് അതെങ്ങനെ ഞാൻ ചെയ്യും, എനിക്കിത് അറിയില്ലല്ലോ എന്നാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ലാൽ നിങ്ങൾക്ക് ഇതിന് കഴിയും എന്ന്. അതാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹം. വെറും എട്ട് ദിവസത്തെ പരിശീലനത്തിന് ശേഷമാണ് ഞാനത് അവതരിപ്പിച്ചത്. സാധാരണഗതിയിൽ ഒരു നാടകം അവതരിപ്പിച്ചുകൊണ്ടാണ് പഠിക്കുന്നത്. പക്ഷേ ഞാൻ മറ്റൊരു രീതിയിലാണ് അതിനെ സമീപിച്ചത്. ഞാൻ ആദ്യം എല്ലാ ഡയലോഗുകളും മനഃപ്പാഠമാക്കി. അത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. മൂന്ന് മിനിറ്റിൽ വേണമെങ്കിലും നമുക്കത് വായിച്ചു തീർക്കാം. പക്ഷേ അവതരിപ്പിക്കുമ്പോൾ രണ്ട് മണിക്കൂർ എടുക്കും. അത്യധികം സ്റ്റൈലൈസ്ഡായ അവതരണമാണ് കർണഭാരത്തിൻ്റേത്. പാടണം, നൃത്തം ചെയ്യണം, പെർഫോം ചെയ്യണം. കർണന്റെ വികാരങ്ങളാണ് അരങ്ങിൽ അവതരിപ്പിക്കുന്നത്. ഭാസൻ എഴുതിയ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള നാടകമാണ് അത്. കാവാലം സാർ പറഞ്ഞു എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന്. കമാനി ഓഡിറ്റോറിയത്തിൽ ഞാനത് അവതരിപ്പിച്ചു. സദസ്സാകെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് എൻ്റെ അവതരണത്തെ സ്വീകരിച്ചത്. ഒരിക്കൽ കൂടി അത് വേദിയിൽ ചെയ്യാമോ എന്ന് അവർ എന്നോട് ചോദിച്ചു. അങ്ങനെ രണ്ട് തവണ ഞാനത് വേദിയിൽ അവതരിപ്പിച്ചു. മുംബൈയിലും ഞാൻ karnabharam അവതരിപ്പിച്ചു. നിർഭാഗ്യവശാൽ എനിക്ക് കേരളത്തിൽ അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. കാവാലം സാർ ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല. വിക്രമോർവശീയം ചെയ്യാൻ ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു, അത് പക്ഷേ നടന്നില്ല. ഇനി ഒരിക്കലും എനിക്ക് karnabharam ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഈ അടുത്ത് ഞാൻ ആ സ്ക്രിപ്റ്റ് എടുത്ത് വായിച്ചു നോക്കി. അന്ന് ഞാൻ എങ്ങനെ ഈ നാടകം അവതരിപ്പിച്ചു എന്നോർത്ത് അത്ഭുതപ്പെട്ടു. ഭാഗ്യത്തിന് അന്നത്തെ അവതരണത്തിന്റെ വീഡിയോ മനോജ് ജോഷി എടുത്തിരുന്നു. അങ്ങനെയാണ് ഞാനത് കണ്ടത്. അതിപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്.